ഇത് നമുക്ക് 3.35-ന് കൊടുക്കാം. ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, 16 17 ആകുമ്പോൾ 3.35 വണ്ടീൻ്റെ വിലയാ.
16 17 ആണ്. അത് വണ്ടീൻ്റെ വില. ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം. 4 4.25 വരെ ഫൈനാൻസും കയറും.
ഫുള്ള് ലോണോ? 5 റുപ്യ ലോൺ കയറൂലേ?
അതെ, 4 4.25 കയറും.
അല്ലാതെ കിലോമീറ്റർ ഓടി. ഓക്കെ, അപ്പോൾ 17 വണ്ടി ഓട്ടോമാറ്റിക് എന്താ വില?
ഓട്ടോമാറ്റിക് 2,35,000 റുപ്യ ഗ്ലാസ് മാറി കൊടുക്കും.
2.35-ന് ഗ്ലാസ് മാറി കൊടുക്കും.
2017. ഇത് നമുക്ക് 60 റുപ്യ കൊടുക്കാം.
വെറും 60,000 രൂപയ്ക്ക്.
60,000 റുപ്യക്ക്. ഇത് 12.60, 60,000.
12,60,000 രൂപ. അത് നെഗോഷ്യബിൾ ആവും എന്തെങ്കിലുമൊക്കെ.
ആ മാക്സിമം കുറച്ച് കൊടുക്കാം, ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
ഓക്കെ, 18 അല്ലേ മോഡല്?
17 18 ഉള്ളൂ വിലയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇത് 3,60,000 റുപ്യക്ക് ഫുള്ള് ലോണിൽ കൊടുക്കാം.
ആ, 3.60-ന് ഏറ്റവും top.
2015 Top end ZXi plus കേട്ടോ.
അതെ, ഒരപാകതയില്ലാത്ത നീറ്റ് വണ്ടി കേട്ടോ.
ഒരു അപാകതയില്ലാത്ത വണ്ടി, ക്വാളിറ്റി.
ഇതിപ്പോൾ നമുക്ക് എന്താ പറയുക വില?
ഇത് നമുക്ക് 3.65-ന് കൊടുക്കാം. 2008 V.
3,65,000 രൂപ.
65,000. അതെ.
അത് നെഗോഷ്യബിൾ ആവൂലേ?
ഓ, ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം. പക്കയാണ്.
നല്ല വൃത്തിയുണ്ട്. ഇത് വിലയൊക്കെ?
അതെ. ഇത് 6.30-ന് കൊടുക്കാം. 2013 വി.
ഓക്കെ, ഇത് നമുക്ക് എന്താ വില?
ഇത് 5.40, 40,000 ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
5,40,000 രൂപ. ആ, മോഡൽ ഏതാ നിങ്ങൾ?
17 17.
17 വണ്ടിക്ക് 5.40-ന് കൊടുക്കാം അല്ലേ?
5.40 ഫുള്ള് ലോൺ, പുതിയ ഇൻഷുറൻസും അടച്ചു കൊടുക്കാം.
ആ, ഏറ്റവും ക്വാളിറ്റിയുള്ള വണ്ടികൾ മാക്സിമം വിലയൊക്കെ കുറച്ചിട്ട് നിങ്ങൾക്ക് ഓഫർ പ്രൈസിൽ ഫുൾ ടാങ്ക് എണ്ണയാണ്. അതായത് ഇന്നിപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്ന നവംബർ 7 മുതൽ ഏകദേശം നിങ്ങൾക്ക് ഒരു ഡിസംബർ 25 ക്രിസ്മസ് വരെ തരാം.
അതെ അതെ,
ഫുൾ ടാങ്ക് എണ്ണയും കാര്യങ്ങളൊക്കെ അടിച്ചിട്ട് മാക്സിമം വില കുറച്ചിട്ട് നിങ്ങൾക്ക് വണ്ടി എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഹസൻ ഖാൻ്റെ ഏറ്റവും പുതിയ ഷോറൂമായിട്ടുള്ള റീഡ്രൈവിൽ വന്നാൽ മതി.
റേ ഡ്രൈവ്.
ക്വാളിറ്റിയുള്ള വണ്ടികൾ മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ മാത്രമേ വീഡിയോ ചെയ്യുള്ളൂ. ഹസൻ ഖാൻ, എപ്പോട്ടാ നിങ്ങൾ ഇപ്പോൾ എന്തായാലും അടിപൊളിയാക്കി വീഡിയോ.
ഓ, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഉണ്ട്. അടിപൊളി. അതെ, Showroom ഉഷാറായില്ലേ?
നിങ്ങളെ ഷോറൂം എന്തായാലും ഉഷാറായില്ലേ, ഒന്നും പറയാനില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിലവിലിപ്പോൾ ഇവിടെ ഒരു 10-70 വണ്ടി ഉണ്ടല്ലേ, ഒരു 200 വണ്ടിയോളം ഇവിടെ ഇടാൻ പറ്റുന്ന അത്രയും വലിയ സെറ്റപ്പ് അല്ലേ?
മാഷാ മാഷാ. 7 വണ്ടിയുണ്ട്, 7 വണ്ടി, 200 വണ്ടി പാർക്ക്. അതെ, സെറ്റപ്പ് ഉണ്ട്.
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരടുത്ത് നമ്മൾ ഇതിന് മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തപ്പോൾ ഒക്കെ എല്ലാവർക്കും അറിയാം, അതിന് മാത്രം വണ്ടികളുണ്ടാവും അല്ലേ?
മോശമാക്കിയില്ല. ഓ ശരി, അറിയാം അറിയാം. ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
ഓക്കെ, എപ്പോഴും ഉണ്ടാവും.
ഇവിടെ 100 വണ്ടി സ്റ്റോക്ക് ഉണ്ടാവും.
അത് മാത്രമല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണ് എല്ലാം തന്നെ. അപ്പോൾ എന്തായാലും കൂടുതലൊന്നും പറയുന്നില്ല, നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
അതെ, അതന്നെ.
നിങ്ങളുടെ സപ്പോർട്ടിനനുസരിച്ച് നിങ്ങൾക്ക് മാക്സിമം വണ്ടികളൊക്കെ കൊടുക്കും അല്ലേ?
അതെ, മാക്സിമം കൊടുക്കും.
അതെ, വില കുറച്ചിട്ട് മാക്സിമം ലോൺ അത്രേ ഉള്ളൂ.
വില കുറച്ച് ക്വാളിറ്റി ഇല്ല വണ്ടി, അത്രേ ഉള്ളൂ.
ഇപ്പോൾ ഈ കിടക്കുന്ന വണ്ടികൾ മുഴുവൻ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് ഫുൾ ലോൺ കയറുന്ന വണ്ടികൾ തന്നെയാണ്.
അതെ, ഫുൾ ഓൺ വണ്ടി.
കുറച്ച് വണ്ടികൾ ഞാൻ കാണിച്ചാൽ ഇതിന് മുമ്പുള്ള വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കയറി കണ്ടോളൂ.
അതെ,
നേരെ തുടങ്ങാം നമുക്ക് വീഡിയോ.
തുടങ്ങാം തുടങ്ങാം.
ഓക്കെ, അപ്പോൾ എന്തായാലും ഷെയർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ ഹസൻ ഖാൻ്റെ റീഡ്രൈവിൽ ഈ ഒരു എപ്പിസോഡിൽ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങൾക്ക് ഇതാ ഈ കിടക്കുന്ന വണ്ടികളെല്ലാം കാണിച്ചു തന്നു. കാണാത്തവരുണ്ടെങ്കിൽ കയറി കണ്ടോളൂ. നല്ല പ്രൈസ് ബെനിഫിറ്റിൽ വണ്ടികളുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ഇതാ ഈ ഒരു നിര കിടക്കുന്ന വണ്ടികൾ മുഴുവനായിട്ട് കാണിച്ചു തരാം. നമുക്ക് കുറച്ച് ഇന്നോവയൊക്കെ കാണിച്ചു കൊടുക്കാം അല്ലേ?
ഓ, കുറച്ച് തന്നെ കാണിക്കാം.
കൂടുതലും റീ വണ്ടികളല്ലേ കാ?
ആ, റീ വണ്ടികളാണ്. ഒന്ന് കേരള വണ്ടി ഉണ്ട്, ബാക്കി അഞ്ചെണ്ണം.
ആ, ഒറ്റ കേസേ എനിക്ക് പറയാനുള്ളത്. ഞാൻ എപ്പോഴും പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, 10 രൂപ കൂടിയാലും ക്വാളിറ്റി വണ്ടി എടുത്തുകൊണ്ട് പോണ ഒരാളും കുറ്റം പറയരുത്, അത്രേ ഉള്ളൂ.
ഓ ആ, അതെ, ക്വാളിറ്റി ക്വാളിറ്റി വണ്ടികൾ തന്നെ. അതെ അതെ, തുടങ്ങാം തുടങ്ങാം.
എന്നാൽ തുടങ്ങല്ലേ നമുക്ക്? ആദ്യത്തെ വണ്ടി തന്നെ ക്രിസ്റ്റയാണ്. ഏതാ മോഡൽ?
ഇത് 2016 17 18 G4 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 Crysta.
17 18. ഏതാ? G4 ആണ്.
അതെ, Ownership second ownership.
ഓണർഷിപ്പൊക്കെ നിങ്ങളാണോ? Kilometre ഒക്കെ
കിലോമീറ്റർ 1.70 ഓടിയിട്ടുണ്ട്.
1.70 അല്ലേ?
1.70.
പിന്നെ നമ്മൾ ഒന്നിൻ്റെ ഇൻറ്റീരിയർ കാണിക്കുന്നില്ല, അപ്പം നിങ്ങളൊന്ന് അയച്ചു കൊടുക്കണ്ടേക്കാ.
ആ, ഒക്കെ അയച്ചു കൊടുക്കുക, അത് ബന്ധപ്പെട്ടാൽ മതി.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് 12.60, 60,000.
12,60,000 രൂപ. അത് നെഗോഷ്യബിൾ ആവും എന്തെങ്കിലുമൊക്കെ?
ആ, മാക്സിമം കുറച്ച് കൊടുക്കുക, ചെറിയ മാറ്റം വരുത്തി കൊടുക്കുക.
ഓക്കെ, 18 അല്ലേ മോഡല്?
17 18 ഉള്ളൂ.
അതല്ല, അത് പേപ്പറായ വണ്ടിയല്ലേ?
ആ, അങ്ങോട്ട് മാറിയ വണ്ടി, കൊണ്ടോട്ടിക്ക് മാറിയ വണ്ടി, മലപ്പുറം.
ആ, ആ വണ്ടിയാണ് 12 ലക്ഷം 12.60-ന് കൊടുക്കുന്നത് അല്ലേ?
60,000, 60-ന് കൊടുക്കണം. അതെ, അങ്ങോട്ട് മാറിയ വണ്ടി.
അടിപൊളി കേട്ടോ, നല്ല പ്രൈസാണ്. അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് 2018 പക്കാ മോഡൽ.
18 മോഡല് റീ തന്നെ അല്ലേ?
അതെ, G4 ആണ്, റീ തന്നെയാണ്, സെക്കൻഡ് ഓണർഷിപ്പ്.
ആ
ഇത് കറക്റ്റ് സർവീസിലെ വണ്ടിയാണ്.
അതെ അല്ലേ.
അതെ, 70 നിലമ്പൂർ മാറി.
നിലവിൽ KL 71-ൽ പേപ്പർ ആയ വണ്ടിയാണ്.
അതെ.
ഇതിൽ മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
മേജർ മൈനർ ഒന്നുമില്ല, ഗ്യാരണ്ടി.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.80 ഓടി, പ്രോപ്പർ സർവീസ് ഉണ്ട്.
സർവീസ് ഉണ്ട് അല്ലേ?
അതെ അതെ.
എന്താ വിലക്കാ?
ഇത് 13.40.
13.40.
അതെ അതെ.
ഓക്കെ, ഓരോ വണ്ടിക്കനുസരിച്ച് വിലയ്ക്ക് ചെറിയ ചെറിയ ഡിഫറൻസ് ഉണ്ട് അല്ലേ?
ചെറിയ മാറ്റം വരും.
ക്രിസ്റ്റ അപ്പം എന്തായാലും രണ്ടെണ്ണം ഉള്ളൂ. ഇനി അടുത്തത് ഇന്നോവ.
ഇത് 2014 വി ആണ്.
14 V, 14 full option വണ്ടി അല്ലേ?
V 14 വി, അതെ.
ഇത് കിലോമീറ്റർ ഒക്കെയോ?
ഇത് കിലോമീറ്റർ 1.72, സർവീസിലെ വണ്ടി കേട്ടോ.
1.72. നല്ല നീറ്റ് വണ്ടി കേട്ടോ.
നല്ല നീറ്റ് വണ്ടിയാണ്.
അതെ, ഇപ്പം ഈ ഷോറൂമിൽ കിടക്കുന്ന ഒരു വണ്ടിയും പോലും സിംഗിൾ സ്ക്രാച്ച് പോലും ഇല്ല അല്ലേ?
വി ആണ്. അല്ല അല്ല അല്ല.
ഇത് റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഇത് റീപ്ലേസ് ഒന്നുമില്ല.
വിലയോ?
ഇത് വില നമുക്ക് 7.90 വരും.
കർണാടക അല്ലേ?
അല്ല, നമ്പർ ആക്കിയിട്ട് 7.90.
ആക്കിയിട്ട്, അതായത് കേരളത്തിലേക്ക് KL board വെച്ചിട്ട് നിങ്ങൾക്ക്.
NOC എടുത്ത് കൊടുക്കും. 7.90 വി വണ്ടിയാണ്, സർവീസിലെ വണ്ടിയാണ്.
ആ അതെ, അത് എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിൾ ആയി തരുകയും ചെയ്യും അല്ലേ?
അതെ, ധാരാളം പേർക്ക് NOC എടുത്ത് കൊടുക്കാം.
പിന്നെ ഫുൾ ടാങ്ക് എണ്ണ കൊടുക്കൂല ഞങ്ങൾ?
ഓ, അത് കൊടുക്കും, അതെല്ലാ വണ്ടിക്കും കൊടുക്കും.
അതെ. ഈ വെള്ളയാണെങ്കിലോ?
ഇത് 2014 മാറിയ വണ്ടിയാണ്, G4, second ഓണർഷിപ്പ്.
14 മാറി 71-ലേക്ക് കേട്ടോ.
അതെ അതെ, നിലമ്പൂർ മാറിയ വണ്ടി.
കിലോമീറ്ററോ?
ഇത് കിലോമീറ്റർ 1.70.
ജെനുവിനാ?
ആ, ജനുവരി ജനുവരി.
14 തന്നെ, G4 അല്ലേ?
14 14. G4.
എന്താ വില?
ഇത് 7.65.
7,65,000 രൂപ.
65,000.
അടിപൊളി കേട്ടോ. നല്ല നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ക്വാളിറ്റി വണ്ടിയാണ്.
ടാക്സിക്കാർക്കൊക്കെ പറ്റുന്ന സാധനം കേട്ടോ.
അതെ.
അതുപോലെ തന്നെ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ.
ഇത് 2008 വി കേരള വണ്ടി.
ഇത് 8 വണ്ടിയാ അല്ലേ?
അതെ അതെ.
അടിപൊളി. 8 V Kerala.
8 V Kerala type 4 ആക്കിയ വണ്ടിയാണ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 1.90.
അതൊന്നും പറയണ്ട, 2 2.5 കോടി ഉണ്ടാവും.
വേണ്ട. ഓ, അതെ അതെ.
അത് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക കേട്ടോ. ക്വാളിറ്റി നോക്കിയിട്ട് എടുത്തായി. ഇതിപ്പോൾ നമുക്ക് എന്താ പറയുക വില?
ക്വാളിറ്റി. ഇത് നമുക്ക് 3.65-ന് കൊടുക്കാം. 2008 വി.
3,65,000 രൂപ.
65,000. അതെ.
അത് നെഗോഷ്യബിൾ ആവൂലേ?
ഓ, ചെറിയ മാറ്റം വരുത്തി കൊടുക്കാം.
അടിപൊളി. അതുപോലെ തന്നെ ഇവിടെ ഒരു ഗ്രേ കളറും കൂടി ഉണ്ടല്ലോ.
ഇത് 2013 G4.
13 G4 അല്ലേ?
G4, അതെ.
എല്ലാ വണ്ടിയും ഇന്ത്യയിലൊക്കെ നല്ല നീറ്റാട്ടോ.
നല്ല ക്വാളിറ്റിയിലെ വണ്ടി.
ഫുൾ ഫോട്ടോസ് നിങ്ങൾക്ക് അയച്ചു തരും.
അതെ.
പിന്നെ കിലോമീറ്റർ
ഇത് കിലോമീറ്റർ 1.70.
1.70 അല്ലേ?
ഇതൊക്കെ കറക്റ്റാട്ടോ, കിലോമീറ്റർ തിരിച്ചിട്ടൊന്നുമില്ല, പക്കയാണ്.
13 വണ്ടി കേട്ടോ. നല്ല വൃത്തിയുണ്ട്.
അതെ.
വിലയൊക്കെ
ഇത് 6.30-ന് കൊടുക്കാം. 2013 V G4, 30,000, പേപ്പറായ വണ്ടി.
6,30,000 രൂപ. അതും പേപ്പറായ വണ്ടി, നെഗോഷ്യബിൾ ആണ് കേട്ടോ.
അതെ.
അടുത്തത് ക്യാപ്ചറാണ്. ക്യാപ്ചർ അത്യാവശ്യം നല്ല കിടിലൻ സാധനം കേട്ടോ.
ഇത് 2017.
നമ്മുടെ റെനോൾട്ടിൻ്റെ ഒരു സീരീസ് അല്ലേ?
അതെ അതെ അതെ.
റെനോൾട്ടിൻ്റെ ഒരു പ്രീമിയം വണ്ടി തന്നെ പറയാം.
പ്രീമിയം വണ്ടി. അതെ.
ഫുൾ ഓപ്ഷനാ, അതായത് ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ എല്ലാം വരും, പ്രൊജക്ടർ വരും.
ഫുൾ ഓപ്ഷൻ, ഫുൾ ഓപ്ഷൻ എല്ലാം വരും.
ഇത് 85 തന്നെയല്ലേ വരുന്നത്?
ഇത് 110 വരിക, 110 വരിക.
110? അതെ അല്ലേ? വേറെ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലല്ലോ അല്ലേ?
ഒരു കംപ്ലൈൻറ്റും ഇല്ല.
മൈലേജ് ഒക്കെയോ?
മൈലേജൊക്കെ ഒരു 15-16 കിലോമീറ്റർ മൈലേജ്.
കിട്ടും. ഓക്കെ, ഇത് നമുക്ക് എന്താ വില?
ഇത് 5.40.
5,40,000 രൂപ.
40,000 ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ മോഡൽ ഏതാ നിങ്ങൾ?
17 17.
17 വണ്ടിക്ക് 5.40-ന് കൊടുക്കാം അല്ലേ?
5.40 ഫുള്ള് ലോൺ, പുതിയ ഇൻഷുറൻസും അടച്ചു കൊടുക്കാം, ഒന്നും മുടക്കണ്ട.
ആ, ഒരു ഉറുപ്പ് പോലും കൊടുക്കണ്ട അല്ലേ? അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് 2018 നെക്സോൺ, സിംഗിൾ ഓണർ, XM ആണ്.
18 നെക്സോണ് XM അല്ലേ?
XM XM ഡീസലാണ്.
ഇതിലെന്തെങ്കിലും അപാകതകൾ?
ഒരു അപാകതയില്ല, കറക്റ്റ് പ്രോപ്പർ സർവീസില്ല വണ്ടി, Single ownership.
നീറ്റ് വണ്ടി അല്ലേ? അടിപൊളി. ഇതിപ്പോൾ നമുക്ക് എന്തൊക്കെ വില?
ഇത് നമുക്ക് 5.40-ന് കൊടുക്കാം.
5.40.
ഫുള്ള് ലോണും ചെയ്ത് കൊടുക്കാം. ഫുള്ളല്ല, 5 റുപ്യ ലോൺ ചെയ്ത്.
18 വണ്ടിക്ക് 5.40 അല്ലേ?
ആ, 18 വണ്ടി 5.40, സിംഗിൾ ഓണർഷിപ്പ്, സർവീസില്ല വണ്ടി.
18 വണ്ടിക്ക് 5.40. ആലോചിക്കണ ഒരു സ്വിഫ്റ്റിൻ്റെ പോലും വിലയായില്ല.
അതെ അതെ. ഏകദേശം ഒരു 5 5.25 ഫൈനാൻസും കിട്ടും.
മോശമില്ലാത്ത, ഉറപ്പായിട്ട് കിട്ടും. ഇനി ഇതാണെങ്കിലോ കിഡ് അല്ല, റെനോൾട്ട് ഡസ്റ്റർ.
ഇത് ഡസ്റ്റർ 16 17.
16 17 അല്ലേ?
110 110 ആണ്.
110 ആണ്.
RXZ full option, full option.
അടിപൊളി, full option. എന്തൊക്കെ വില?
ഇത് നമുക്ക് 3.35-ന് കൊടുക്കാം, ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ആ, 16 17 ആകുമ്പോൾ 3.35 വണ്ടീൻ്റെ വിലയാ.
16 17 ആണ്. അത് വണ്ടീൻ്റെ അല്ല, ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം. 4 4.25 വരെ ഫൈനാൻസും കയറും.
ഫുള്ള് ലോണോ? 5 റുപ്യ ലോൺ കയറൂലേ?
അതെ, 4 4.25 കയറും.
അല്ലാതെ കിലോമീറ്റർ ഓടിയുണ്ട്?
കിലോമീറ്റർ ഓടിയത് 96,000 കിലോമീറ്റർ.
കൊണ്ടുപോകാറ് ജനുവിനായിരിക്കുമോ?
ജനുവനായിരിക്കും.
ആലോചിക്കണം നിങ്ങൾക്ക് 16 17 വണ്ടി 3.95, സോറി 3.35-ന് ഇടലം പ്രൈസ് ആട്ടോ അത്.
16 17 3.35-ന് കൊടുക്കാം. അതെ, 3.35-ന് കൊടുക്കാം.
ഇതാണെങ്കിലോ
ഓഫർ. ഇത് 2022 automatic VXI.
22 VXI VXI automatic അല്ലേ?
ഓട്ടോമാറ്റിക് 360 ക്യാമറയും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത വണ്ടിയാണ്.
ആ, വേറെ അപാകതകളൊന്നുമില്ലല്ലോ, നല്ല നീറ്റ് വണ്ടി കേട്ടോ.
ഒരപാകതകളൊന്നുമില്ല, നീറ്റ് വണ്ടി.
അതെ, അത്യാവശ്യം 360 ചെയ്തിട്ടുണ്ട് അല്ലേ?
360 ചെയ്തിട്ടുണ്ട്.
കൊള്ളാം.
സിംഗിൾ ഓണർഷിപ്പ് 16,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
കിലോ ആകെ 16 ഓടിയിട്ടുള്ളൂ.
ആകെ 16,000 കിലോമീറ്റർ.
അടിപൊളി. വിലയൊക്കെ
ഇതുപോലെ നമുക്ക് 4.90-ന് കൊടുക്കാം.
4.90-നോ?
4.90-ന് ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
21 വണ്ടിയോ?
22 വണ്ടി, 22 വണ്ടി, 16,000 കിലോമീറ്റർ ഓടി.
22 വണ്ടി 4,90,000 രൂപയ്ക്ക്, അതും ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് 360 ക്യാമറയും കാര്യമൊക്കെ ആഡ് ചെയ്ത വണ്ടി.
എന്താ കഥ അല്ലേ? മോശമൊന്നുമില്ല കേട്ടോ, നല്ല അടിപൊളി പ്രൈസാണ്. ഇനി ഇതാണെങ്കിലോ പഴയ മോഡൽ 18 VXI അല്ലേ?
ഇത് 2018 VXI automatic. VXI automatic.
അന്നത്തെ ഫുൾ ഓപ്ഷനിൽ ഓട്ടോമാറ്റിക് വണ്ടി.
അതെ.
കിലോമീറ്ററോ?
കിലോമീറ്റർ 68,000 കിലോമീറ്റർ ഓടിയുണ്ട്.
ആ,
മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
വിലയോ?
വില നമുക്ക് 3,60,000-ന് ഫുള്ള് ലോണിൽ കൊടുക്കാം. 18 വണ്ടി, 18 വണ്ടി VXI automatic.
3.60-ന് 18 വണ്ടിയോ? ആ, ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ GST കുറഞ്ഞപ്പോൾ നല്ലൊരു കുറയൽ കുറഞ്ഞു അല്ലേ?
മാക്സിമം കുറച്ചിട്ട്. അതെ, GST നമ്മൾ ഓഫറും ഒക്കപ്പാടൊപ്പം വന്നത് ഓപ്പണിങ്ങും.
അതായത് ഇവിടെ ഇപ്പോൾ ആ വേറെ കുറച്ച് വണ്ടികളും കൂടി ഉണ്ട്, ജസ്റ്റ് ഒന്ന് വേഗം പറഞ്ഞു പോവാം. ഇനിയിപ്പോൾ ഓപ്പണിങ്ങിൻ്റെ ഓഫറാണ് മെയിൻ അല്ലേ?
അതെ.
ഇതാണെങ്കിലോ
ഇത് 2018 VXI.
18 തന്നെ VXI manual ആയിരിക്കും അല്ലേ?
VXI single ഓണർഷിപ്പാണ്. കറക്റ്റ് മാനുവൽ അല്ല, ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് തന്നെ.
ഓട്ടോമാറ്റിക്.
കിലോമീറ്ററോ?
കിലോമീറ്റർ 87,000 പ്രോപ്പർ സർവീസിലുണ്ട്.
ഓക്കെ, എന്തൊക്കെ വില?
ഇത് 4.5 5,000.
4,05,000 രൂപ.
അതെ, ആ മാറ്റം വരുത്തി കൊടുക്കാം.
ഓക്കെ, നെഗോഷ്യബിൾ ആയി കൊടുക്കുമല്ലോ അല്ലേ? ഇതാണെങ്കിലോ?
ഇത് 2018 സിംഗിൾ ഓണർഷിപ്പ് VXI manual.
ആ, VXI മാനുവലാണ്.
മാനുവലാണ്, single Ownership.
കിലോമീറ്ററോ?
Kilometre 71,000 kilometre.
71 ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ, 18 വണ്ടി, നീറ്റ് വണ്ടിയാണ്.
അത്യാവശ്യം നല്ല നീറ്റാണ്. ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് 3,65,000 റുപ്യ കൊടുക്കാം. 2000. അതെ, 18 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
3.65-ന് അല്ലേ? ആ അതെ, 3.65-നാണ് കിട്ടുന്നത്.
അതെ.
അത് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് കുറച്ചും തരും. രണ്ട് വണ്ടിയും കൂടി ഉണ്ട്. ഇതാണെങ്കിലോ വെള്ള
ഇത് 2015 VXI Second ownership 74,000 kilometre ഓടി.
15 VXI. എല്ലാം VXI അല്ലേ? ഫുൾ ഓപ്ഷൻ അല്ലേ?
ഒക്കെ VXI, ഒക്കെ ഫുൾ ഓപ്ഷൻ.
ഇതൊക്കെ ഓണർഷിപ്പ് ഒരു സെക്കൻഡ് ഫസ്റ്റ്.
ഇത് സെക്കൻഡ്, ഒക്കെ ഫസ്റ്റ് ഓണറാണ് കൂടുതൽ വണ്ടികളും. ഇത് സെക്കൻഡാണ്, ഇത് ഫസ്റ്റാണ്, അത് ഫസ്റ്റാണ്.
അതെ അതെ, ഇത് സെക്കൻഡ് അല്ലേ? ശരി, 15 VXI എന്താ വില?
ഇത് 15 VXI നമുക്ക് 3.20-ന് കൊടുക്കാം.
3.20-ന് 15 VXI. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ ഇതിൽ വലിയൊരു വില നിലവാരം ഒന്നും ഉറപ്പിക്കാനൊന്നും പറ്റൂല അല്ലേ?
VXI.
ചെറിയ ചെറിയ ഡിഫറൻസ് ഉള്ളൂ അല്ലേ?
അതെ.
ഇനി ഇതാണെങ്കിലോ
ഇത് 2017 VXI second ownership 80,000 കിലോമീറ്റർ ഓടി വണ്ടി.
17 second ownership അല്ലേ? ഓക്കെ, വണ്ടി പക്കയല്ലേ?
പട്ടാമ്പി പക്കാ വണ്ടികൾ, വണ്ടിയുടെ ക്വാളിറ്റികൾ കാണില്ലേ?
ആ അല്ല, ക്വാളിറ്റി അപ്പോൾ ഞാൻ കാണുന്നുണ്ട്, ഞാൻ പറയുന്നത് എത്രത്തോളം ഇവർക്ക് മനസ്സിലാവുന്ന അറിയില്ലോ.
കാശ്മീർ ആപ്പിൾ പോലെയൊക്കെ ഉണ്ട്.
എന്താ വില?
ഇത് നമുക്ക് 3,45,000 റുപ്യ കൊടുക്കാം.
3.45.
45.
ഒരു 3.30 മുതൽ ഇങ്ങോട്ടൊരു 4 വരെ എല്ലാ വണ്ടികളും അല്ലേ?
ഇവിടെ എല്ലാ വണ്ടികളും
അടിപൊളി. 3.35 അല്ലേ പറഞ്ഞേ?
35, 3.45ആണ്.
ആ ആ കൊടുക്കാം ലാസ്റ്റ്.
3.35 ലെവലിൽ കൊടുക്കാം ലാസ്റ്റ്. അതെ.
അടിപൊളി. ഇനി ഇതാണെങ്കിലോ
ഇത് 2017 സിംഗിൾ ഓണർഷിപ്പ് സ്പോർട്സ്.
17 സിംഗിൾ ഓണർ.
അതെ, i10.
ആ, i10 ആണ്, സ്പോർട്സ് ആയിരിക്കും അല്ലേ?
അതെ, സ്പോർട്സ്.
ശരി, കിലോമീറ്ററോ?
കിലോമീറ്റർ 63,000 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ആ, വണ്ടിയൊക്കെ നോക്കിക്കോട്ടെ, നിങ്ങൾ നല്ല നീറ്റാണ്, പോളിഷൊക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്.
നിങ്ങളെ ബത്തേരി വണ്ടിയാണ്.
പുതിയ ഷോറൂമിൽ നല്ല പുത്തൻ വണ്ടികൾ പോലെ ഇറക്കട്ടെ അല്ലേ?
അതെ, പുത്തൻ വണ്ടി, കാശ്മീർ ആപ്പിളോലൊക്കെ ഉണ്ട്.
എന്തൊക്കെ വില?
ഇത് നമുക്ക് 3.35-ന് കൊടുക്കാം.
3.35.
അതെ, 17.
എന്തെങ്കിലുമൊക്കെ ചെറിയ പൈസ കുറച്ചും തരും.
മാറ്റി കൊടുക്കാം, മാറ്റി.
ഇനി i20യോ?
ഇത് i20 2013 sports ഡീസൽ.
ഡീസലാ? 13 ആണ്, സ്പോർട്സ് ആണ്, ഡീസലാണ്.
13ആണ്, സ്പോർട്സ് ആണ്. അലവിലും കാര്യം അഡീഷണൽ ചെയ്തിട്ടുണ്ട്.
അലേവിയിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്.
ഫാൻസി നമ്പർ i20 തന്നെ വണ്ടി നമ്പറും.
ആ, i20 നമ്പറും അല്ലേ? കൊള്ളാം.
ഇത് ഫുൾ കവർ ഇൻഷുറൻസ് നമുക്ക് അടച്ചിട്ട് 2.35-ന് കൊടുക്കാം.
ഇതിപ്പോൾ വിലയോ? 2,35,000 രൂപ.
35,000. അതെ, മൈലേജും കിട്ടും.
ഡീസൽ ആയതുകൊണ്ട് മൈലേജും കിട്ടും കേട്ടോ. അടുത്തതൊരു ബ്രിയോ.
ബ്രിയോ 2014, 14 ബ്രിയോ.
ആ, 14 ബ്രിയോ. കിലോമീറ്ററോ?
കിലോമീറ്റർ 63,000 കിലോമീറ്റർ.
അതായത് ഒരു ചെറിയ വണ്ടിയാണ്, പക്ഷേ നല്ല കംപ്ലൈൻറ്റ് ഇല്ലാത്ത വൃത്തിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും അല്ലേ?
അതെ അതെ. മൈലേജ് ലേശം കുറവുണ്ടാവും, കംപ്ലൈൻറ്റ് ഉണ്ടാവില്ല, ഒരു അപാകതയില്ല, ഒന്നും റീപ്ലേസ് ഇല്ല.
അതെ, ഒരപാകത ഇല്ലല്ലോ, ഒന്നും റീപ്ലേസ് ഇല്ല. എന്താ വില?
ഇത് 2.60-ന് ഫുള്ള് ലോണിൽ ചെയ്ത് കൊടുക്കുക.
2,60,000 രൂപ.
60,000. അതെ, ഫുൾ ലോണിൽ ചെയ്ത് കൊടുക്കുക.
ഫുൾ ലോണിൽ ഒരു രൂപ പോലും മുടക്കാണ്ട് എടുത്തുകൊണ്ട് പോകാം കേട്ടോ.
അതെ അതെ.
റെഡ് കളറിൽ ഒരു കിഡും കൂടി കാണിച്ചു തരാം. കിഡ് ഏതൊക്കെ മോഡൽ?
ഇത് 2016 RXL.
16 RXL middle option വണ്ടി കേട്ടോ.
RXL middle option വണ്ടി.
പിന്നെ എന്തെങ്കിലും അപാകതകൾ?
ഇല്ല, ഒരപാകതയില്ല.
കിലോമീറ്ററോ?
കിലോമീറ്റർ 94,000 കിലോമീറ്റർ ഓടി.
94 ഓടിയിട്ടുണ്ട്.
അതെ, 16.
2016 മോഡലാണെന്ന് ആലോചിക്കണം. വിലയോ?
ഇത് നമുക്ക് 1.85-ന് ഫുള്ള് ലോണിൽ ചെയ്ത് കൊടുക്കാം.
1.85. 2 രൂപയൊക്കെ മാക്സിമം ലോണും കയറ്റാം കേട്ടോ.
അതെ അതെ, ലോൺ കയറ്റാം.
അതുപോലെ തന്നെ എൻജോയ് ആണെങ്കിലോ?
എൻജോയ് 2014 LT ആണ്.
14 LT.
LT second ownership, full option, full option, central AC അടക്കം വരും.
ആ LT എന്ന് പറയുമ്പോൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ അല്ലേ? പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഷെവർലെ ആയതുകൊണ്ട് വണ്ടി എന്താ അവസ്ഥ?
അതെ, നല്ല നല്ല വണ്ടിയാണ്, മൈലേജും കിട്ടും, ഒരു കംപ്ലൈൻറ്റും ഇല്ല.
കംപ്ലൈൻറ്റ് ഒന്നും ഇല്ലല്ലോ. ഓക്കെ, എന്നാലും നല്ല വൃത്തിയുള്ള ക്വാളിറ്റിയുള്ള വണ്ടി, ടാക്സിയൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സാധനമാണ്.
ക്വാളിറ്റിയിലുണ്ട്. അതെ അതെ, മൈലേജും കിട്ടും.
പിന്നെ ഇത് നമുക്ക് വിലയോ?
വില നമുക്ക് 1.80-ന് കൊടുക്കാം. 2014 80-ന് LT ആണ്.
1.80-ന് കൊടുക്കാം. ആ അതെ, അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
സെൻട്രൽ AC, back wiper കാര്യങ്ങളൊക്കെ വരും.
ആർക്കെങ്കിലും വേണേൽ നോക്കിക്കോളൂ.
നല്ല വൃത്തിയിലുണ്ട്. അതെ, ആക്റ്റീവ് കൊടുക്കൂല.
ആക്റ്റീവ് പിന്നെ കൊടുക്കൂല. അതെ, നമ്മൾ ഓൾറെഡി ഒരു റെഡ് കിഡ് കാണിച്ചുലേക്കാം.
അതെ അതെ.
അടുത്തൊരു ക്ലൈംബർ കാണിച്ചാലോ?
ക്ലൈംബർ ഇത് 2017 ഓട്ടോമാറ്റിക്.
ക്ലൈംബർ ഇതിപ്പോൾ ഏതാ മോഡൽ? 17 ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ്.
ചില്ല് പൊട്ടിയിട്ടുണ്ടല്ലോ.
1 ലിറ്റർ വരിക. ചില്ല് മാറ്റി കൊടുക്കാം നമുക്ക് ഗ്ലാസ്.
ആ, ഒരു ചെറിയൊരു ചിന്നൽ വീണിട്ടുള്ളൂ കേട്ടോ.
ആ, മാറി മാറ്റി ആവശ്യക്കാർക്ക് മാറ്റി കൊടുക്കാം.
അതായത് ഒറിജിനൽ ഗ്ലാസ് അല്ലേ?
ഒറിജിനൽ ഗ്ലാസ്സാണ്, മാറിയില്ല.
ആ, ഇത് 17 സിംഗിൾ ഓണറാ, ഫോർത്താണ്.
കസ്റ്റമറെ മുന്നിൽ നിന്ന് മാറ്റി. സിംഗിൾ ഓണർഷിപ്പ് അല്ല, ഓണർഷിപ്പ് ഫോർത്താണ്.
അപ്പോൾ അതിനനുസരിച്ച് വില കുറച്ച് കൊടുക്കില്ല നിങ്ങൾ?
ഓ, മാക്സിമം ഓഫറിലാണ് കൊടുക്കുന്നത്.
ഓക്കെ, അപ്പോൾ 17 വണ്ടി ഓട്ടോമാറ്റിക് എന്താ വില?
അപ്പോൾ ഓട്ടോമാറ്റിക് 2,35,000 റുപ്യ ഗ്ലാസ് മാറി കൊടുക്കും.
2.35-ന് ഗ്ലാസ് മാറി കൊടുക്കും.
2017 ഗ്ലാസ് മാറി കൊടുക്കും.
ഓക്കെ, ഓണർഷിപ്പ് 4 ആയതുകൊണ്ട് അല്ലേ?
അതെ അതെ അതെ.
മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ, അപ്പോൾ അവർക്ക് റിച്ച് മുതൽ അങ്ങോട്ടുള്ള വണ്ടികൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്.
കാണിച്ചു കാണിച്ചു കാണിച്ചു.
കാണാത്തവരുണ്ടെന്ന് കയറി കണ്ടാൽ മതി.
അതെ.
കുറേ വണ്ടികൾ അതിനകത്ത് നമ്മൾ കാണിച്ചിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അൾട്ടോ ആണെങ്കിലോ?
Alto 2017 LXI, single ownership, LXI, single ownership.
17 LXI. ആ, അത്യാവശ്യം നല്ല വൃത്തിയുണ്ടല്ലോ വണ്ടി.
നല്ല വൃത്തിയുണ്ട്, പോളിഷും കാര്യം ചെയ്യാണ്ട്.
ആ, അപ്പോൾ നമ്മൾ ചെയ്തല്ലേ കൊടുക്കുള്ളൂ.
ഇത് ആ ചെയ്തിട്ടേ കൊടുക്കുള്ളൂ, ചെയ്തിട്ട്.
ശരി, ഇത് കിലോമീറ്ററോ
ഇത് കിലോമീറ്റർ 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എന്താ നമുക്ക് വില വരുന്നത്?
ഇത് 2.40.
2.40.
അതെ അതെ.
അതും ഈ പറഞ്ഞ പോലെ തന്നെ ചെറിയൊരു നെഗോസിയേഷനൊക്കെ ഉണ്ടാവും, മാക്സിമം ലോണും കയറും.
ഉണ്ട് ഉണ്ട്.
അടുത്തത് സ്വിഫ്റ്റ് ആണല്ലോ.
സ്വിഫ്റ്റ് നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. 2012 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
ഇത് 12 വണ്ടിയാ അല്ലേ?
ക്വാളിറ്റി ഉണ്ട്. അലേവിലൊക്കെ അഡീഷണൽ ചെയ്താ അറിയില്ല.
12ആന്ന് കണ്ടാൽ ആരും പറയില്ല.
Single ownership, correct proper service.
Variant ഏതായത്?
VDI.
VDI ആണ് അല്ലേ?
VDI ആണ്, ഡീസലാണ്, നല്ല മൈലേജ് കിട്ടുന്ന വണ്ടി.
ഡീസലാണ്, അത്യാവശ്യം മൈലേജ് കിട്ടും. അതെ, എന്തൊക്കെ വില?
ഇത് 2.85, 85,000.
2,85,000 രൂപയ്ക്ക് 12 വണ്ടി.
അതെ,
മോശമൊന്നുമില്ല കേട്ടോ, അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടികളാണ്.
നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
അതെ, അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് 2015 ZXI plus, button start അടക്കം വരും.
ZXI plus button start വരുന്നത് അല്ലേ?
അതെ അതെ, ഏറ്റവും ടോപ്പ് ഉണ്ട്.
ആ, പെട്രോൾ ഏറ്റവും ടോപ്പിൻ്റെ വണ്ടി. മോഡൽ ഏതാ പറഞ്ഞാൽ മതി?
15 15 ZXI plus, second ownership, kilometre 1.10 ഓടിയുണ്ട്.
15. കിലോമീറ്ററോ? 1.10. പെട്രോൾ ആയതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല അല്ലേ?
1.10 ഓടി, ധൈര്യമായിട്ട് ഓടിക്കോളും.
വിലയോ?
വിലയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇത് 3,60,000 റുപ്യക്ക് ഫുള്ള് ലോണിൽ കൊടുക്കുക.
ആ, 3.60-ന് ഏറ്റവും top.
2015 Top end ZXI plus കേട്ടോ, ഒരപാകതയില്ലാത്ത വണ്ടി.
അതെ, ഒരപാകതയില്ലാത്ത നീറ്റ് വണ്ടി കേട്ടോ. പെട്രോൾ ആയതുകൊണ്ട് പിന്നെ പേടിക്കാനുമില്ല.
അതെ അതെ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് 2014 15 15 VDI.
14 15. Okay, VDI ആണ്, ഡീസലാണ്.
VDI ആണ്.
കിലോമീറ്റർ ഒക്കെ നോക്കാം.
കിലോമീറ്റർ 1.16 ഓടിയിട്ടുണ്ട്.
ആ, ഒരു ജെന്യൂൻ ആണല്ലേ?
റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. ഓ പക്ക.
ശരി, എന്താ വില?
ടൈമിംഗ് ചെയിനും കാര്യമൊക്കെ നമ്മൾ മാറിയതാ.
വിലയോ?
ഇത് വില 3,90,000.
3,90,000 രൂപ ആസ്കിംഗ് പ്രൈസ് ആണ്.
3.90. അതെ അതെ, ചെയ്ത് കൊടുക്കാം, ചെയ്ത് കൊടുക്കാം.
ചെറിയ നെഗോസിയേഷൻസ് ഒക്കെ ഉണ്ടാവും അല്ലേ? ഇപ്പോൾ ടൈമിംഗ് ഒക്കെ നിങ്ങൾ മാറിയതുകൊണ്ട് വണ്ടി ക്വാളിറ്റിയാണ്.
മാറിയത്. ഓ പജ് ചെയ്ത ആൾക്കാർ മാതിരി നിൽക്കുകയാണ്.
അതെ. ഇനി ഇതാണെങ്കിലോ?
ഇത് 2013, സോറി 14 14 14.
13 മോഡൽ റിറ്റ്സ് അല്ലേ?
അതാണ് 13, ഇത് 14.
14-ആ? ഡീസലാ?
ഡീസലാണ്, VDI, second ownership.
Okay, എന്താ അവസ്ഥ വണ്ടി?
Second ownership. ക്ലീൻ വണ്ടിയാണ്, റീപ്ലേസ് ഒന്നുമില്ല, കറക്റ്റ് പ്രോപ്പർ സർവീസിലെ വണ്ടിയാണ്.
ശരി, വിലയോ?
അതെ. 1.18 ഓടിയുണ്ട്. വില 3,35,000 റുപ്യ കൊടുക്കാം.
3.35-ന് റിറ്റ്സ്, അതും 14 VDI അല്ലേ?
2014 14 VDI, second ownership.
അടിപൊളി. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ ലാസ്റ്റ് വണ്ടി കാണിച്ചു തരാം. പഴയ മോഡലൊരു അൾട്ടോ ആണ്,
Alto 2007 LX.
2007 LX.
LX അതെ.
അതായത് പവർ സ്റ്റിയറിംഗ് ഉണ്ടാവില്ല, ആ AC ഉണ്ടാവും.
ഉണ്ടാവില്ല, AC ഉണ്ടാവും, AC ഉണ്ടാവും, AC വർക്കിംഗുമാണ്.
ആ, കിലോമീറ്റർ ഒന്നും ഞാൻ ചോദിക്കുന്നില്ല.
കിലോമീറ്റർ ഒന്നും ഞാൻ നോക്കിയിട്ടുമില്ല.
2007 വണ്ടിയല്ലേ അല്ലേ? പക്ഷെ വണ്ടി നല്ല അത്യാവശ്യം മോശമില്ലാത്ത വൃത്തിയുണ്ട് അല്ലേ?
2007 വണ്ടിയാണ്. വൃത്തിയുണ്ട്, വൃത്തിയുണ്ട്. ഇതൊക്കെ നമുക്ക് ടച്ച് ചെയ്ത് കൊടുക്കാം.
ചെറിയ പാച്ച് വർക്കൊക്കെ ഉണ്ട്, അതൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാം.
പാച്ച് വർക്കല്ല, പെയിൻറ്റിങ്.
സോറി, പെയിൻറ്റിങ്. വേറെ അപാകതയൊന്നുമില്ലല്ലോ.
അപാകതയൊന്നുമില്ല.
ശരി, വിലയോ?
ഇത് നമുക്ക് 60 റുപ്യ കൊടുക്കാം.
വെറും 60,000 രൂപയ്ക്ക്.
60,000 റുപ്യക്ക്.
ചില്ലറ പൈസയ്ക്ക് 60,000 രൂപയ്ക്ക് എടുത്തുകൊണ്ട് പോകാം.
അതെ, AC working ഇല്ല വണ്ടി, വർക്കിംഗ് ആണ്, ഉണ്ടാവില്ല.
AC working അല്ലേ? പവർ സ്റ്റിയറിംഗ് ഉണ്ടാവില്ല എന്നുള്ളൂ.
അതെ അതെ,
ആർക്കെങ്കിലും വേണമെങ്കിൽ നോക്കിയാൽ ചെറിയ കച്ചവട പരിപാടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ.
വൃത്തിയുള്ള വണ്ടി. അതെ,
അപ്പോൾ എന്തായാലും മാക്സിമം നിങ്ങൾ റേറ്റൊക്കെ കുറച്ച് ഇനിയും കൊടുക്കും.
മാക്സിമം വില കുറച്ചാണ് ഇപ്പോൾ കാണിച്ചത് ഫുള്ള്.
ആ, ഇനിയും കുറയ്ക്കും.
ആർക്കും കമ്പയർ ചെയ്ത് നോക്കാമല്ലോ.
അതെ, കുറച്ച് കൊടുക്കൂല ഇനി എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം അല്ലേ?
ഓപ്പൺ മാക്സിമം വന്ന ആൾ വന്നാൽ മാക്സിമം ചെയ്ത് കൊടുക്കും. അതെ അതെ,
ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ അസൻ ഖാൻ്റെ ഏറ്റവും പുതിയ ഷോറൂമായിട്ടുള്ള റീ ഡ്രൈവിൽ അല്ലേ?
Showroom. അതെ, REDRIVE
റീ ഡ്രൈവിൽ നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് നിങ്ങളെ ഇവിടെയുള്ള കംപ്ലീറ്റ് വണ്ടികൾ രണ്ട് എപ്പിസോഡായിട്ട് കാണിച്ചു.
കാണി കാണി കാണി.
ഇതിന് മുമ്പ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോയിൻ്റെ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവരുടെ കയറി കണ്ടോളൂ. കുറേ വണ്ടികൾ നമ്മൾ അതിലും കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു അടിപൊളിയായിട്ട് കാര്യങ്ങൾ നടക്കട്ടെ അല്ലേ?
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവും. നിങ്ങൾ മാക്സിമം വിലയൊക്കെ കുറച്ച് നല്ല വണ്ടികളായാലും നമ്മൾ അങ്ങനെയല്ലേ ചെയ്തിട്ടുള്ളൂ അല്ലേ?
അതെ, സപ്പോർട്ടും മാക്സിമം ചെയ്ത്. അതെ അതെ,
അപ്പോൾ എന്തായാലും ഇനിയും അങ്ങോട്ട് നിങ്ങൾ അങ്ങനെ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ആൾക്കാർ അങ്ങേയറ്റം സപ്പോർട്ട് ചെയ്യും എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ.
ഇൻഷാ അല്ലാ. അതെ അതെ, ചെയ്യണം.
എല്ലാവരും ചെയ്തിട്ടുണ്ട് ഇതുവരെ.
അതെ അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോ, നമ്പറൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഏത് വണ്ടി വേണമെങ്കിലും നിങ്ങളൊന്ന് എൻക്വയറി ചെയ്ത് നോക്കിക്കോ, ജസ്റ്റ് വന്ന് നോക്കുക, കയറാനുണ്ട് അല്ലേ?
അതെ. ഒരു 10-25 വണ്ടി നമ്മളിത് കയറാനുണ്ട് ഇനി വർക്കിലുണ്ട്.
ഓക്കെ, ആ അടുത്ത ദിവസങ്ങളിലൊക്കെ ഇനി ഇഷ്ടംപോലെ വീഡിയോസ് ഇവിടുന്ന് വരുന്നതാണ് കേട്ടോ.
അതേമാതിരി പോളിഷ് ടച്ചപ്പിനൊക്കെ വെച്ചതാ വണ്ടി. അതെ.
അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് മൈൻഡപ്പ് ചെയ്യാണ്. ഇതിലും വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.